2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് ഒരു സർവേ തയ്യാറാക്കിയിരിക്കുകയാണ്. AICC നേരിട്ടാണ് ഈ സർവേ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ സർവേ അനുസരിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ക്ലാസ് എ എന്ന് പറയുന്നത് ജയസാധ്യത ഉറപ്പുള്ള മണ്ഡലങ്ങളാണ്. ക്ലാസ് ബി എന്ന് പറയുന്നത് ശ്രമിച്ചാൽ വിജയം ഉറപ്പിക്കാൻ കഴിയുന്ന മണ്ഡലമാണ്. ക്ലാസ് സി എന്ന് പറയുന്നത് ജയസാധ്യത തീരെ കുറഞ്ഞ മണ്ഡലങ്ങളാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളുടെ ഒരു ലിസ്റ്റ് കോൺഗ്രസ് തയ്യാറാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് ചില സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനും കോൺഗ്രസ് ചില തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. ക്ലാസ് ബി, അതായത് നിലവിൽ കോൺഗ്രസിന്റെ കയ്യിലല്ലാത്ത മണ്ഡലം, പക്ഷേ ശ്രമിച്ചാൽ ആ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയും. അതായത് ഏറ്റവും നിർണായകമായ ഒരു ഘടകമാണ് ക്ലാസ് ബി എന്ന് പറയുന്നത്. അതായത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അധികാരം ഉറപ്പിക്കണമെങ്കിൽ കോൺഗ്രസ് ഈ ക്ലാസ് ബിയിൽ പെടുന്ന മണ്ഡലങ്ങളിൽ വിജയിക്കണം. അതുകൊണ്ട് തന്നെ ക്ലാസ് ബി മണ്ഡലങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവമ്പാടി എന്ന് പറയുന്നതാണ്. തിരുവമ്പാടി എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു ശക്തമായിട്ടുള്ള ഒരു മണ്ഡലമായിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് തവണയും CPM അവിടെ നിന്ന് വിജയിച്ചു കയറുകയായിരുന്നു. നിലവിൽ ലിന്റോ ജോസഫാണ് തിരുവമ്പാടിയിൽ നിന്നുള്ള MLA. ഈ തിരുവമ്പാടിയിൽ VS ജോയിയെ കളത്തിലിറക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. VS ജോയിയെ നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ചർച്ചയായ മലപ്പുറം കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്. വലിയ രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇത്തരത്തിൽ വളരെ വലിയ ജനകീയ മുഖമുള്ള VS ജോയിയെ തിരുവമ്പാടിയിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കൂടാതെ അടുത്ത ക്ലാസ് ബിയിൽ പെടുന്ന മണ്ഡലമാണ് തൃത്താല. അതായത് MB Rajesh വിജയിച്ച മണ്ഡലമായിരുന്നു. നേരത്തെ VT ബൽറാമിന്റെ അധീനതയിലുള്ള മണ്ഡലമായിരുന്നു. തൃത്താലയിൽ VT ബൽറാമിനെ തന്നെ ഇറക്കി MB രാജേഷിനെ തോൽപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ തൃത്താലയിൽ VT ബൽറാമിനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഘട്ടം എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. അതായത് തൃശ്ശൂർ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ വരവോടുകൂടി BJP വലിയ രീതിയിൽ വോട്ടുകൾ സൃഷ്ടിച്ചെടുത്ത ഒരു മണ്ഡലമാണ്. അവിടെ CPIയുടെ സ്ഥാനാർത്ഥി, അതായത് LDF സ്ഥാനാർത്ഥിയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് എങ്കിലും പത്മജ വേണുഗോപാലായിരുന്നു അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. പത്മജ BJP വിട്ടൊരു സാഹചര്യത്തിൽ സന്ദീപ് വാര്യരെ തൃശൂരിൽ ഇറക്കി തൃശൂർ പിടിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. സന്ദീപ് വാര്യർക്കും തൃശൂരിൽ തന്നെ മത്സരിക്കാനാണ് താല്പര്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക സ്റ്റേറ്റ്മെന്റ് പുറത്തു വരികയാണ് എങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് സന്ദീപ് വാര്യർക്ക് ഒരു നിർദ്ദേശം നൽകുകയാണ് എങ്കിൽ സന്ദീപ് വാര്യർ തീർച്ചയായും തൃശൂർ ആസ്ഥാനമാക്കിയിട്ടായിരിക്കും ഇനിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുക. ഏതായാലും മൂന്ന് മണ്ഡലങ്ങൾ, തിരുവമ്പാടിയിൽ VS Joy, തൃത്താലയിൽ MB രാജേഷിന് ബദലായിട്ട് VT Balram, തൃശൂരിൽ സന്ദീപ് വാര്യർ എന്നിവരെയാണ് പ്രധാനമായും കളത്തിലിറക്കുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിലെ വളരെ പ്രധാനപ്പെട്ട സൂചനകൾ കൂടി ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തു വരുന്നുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ ഓരോ മണ്ഡലത്തിലും മത്സരിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി ആരാണ് എന്നും അവിടത്തെ വിജയ സാധ്യതകൾ എങ്ങനെയാണ് എന്നുള്ളതും നാളെ മുതൽ നമുക്ക് പരിശോധിച്ച് വരാം.